Mahindra B E zero ഫൈവിൻ്റെ വില എന്ന് പറയുന്നത് ഇരുപത് ലക്ഷം രൂപയുടെ ഇടയിലായിരിക്കും എന്നാണ് Mahindra പറയുന്നത്. ഏകദേശം പതിനേഴ് ലക്ഷം രൂപ മുതൽ ഇനിയിപ്പം നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വേരിയൻസിനനുസരിച്ച് ഇരുപത്തൊന്ന് ലക്ഷം രൂപ വരെ Mahindra B E zero ഫൈവിൻ്റെ വില വരാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെയാണ് ഇത് മാർക്കറ്റിൽ ലഭ്യമാവുക എന്ന് കൂടി Mahindra ഉറപ്പു പറയുന്നു. അതുപോലെ തന്നെ ഈ ഒരു Mahindra ബി ഇ സീറോ ഫൈവിൽ ഒന്നിലധികം വേരിയൻറ്റുകളും ലഭ്യമാണ്. ഇനി നമ്മുടെ ബി ഇ സീറോ ഫൈവിൻ്റെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ, ഈവൻ നീളവും ലെങ്ത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നാലായിരത്തി മുന്നൂറ്റി എഴുപത് എം എം നീളവും ആയിരത്തി തൊള്ളായിരം എം എം വീതിയും ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് ഉയരവുമാണ് ഈ ഒരു Mahindra മോഡലിനുള്ളത്. അതുപോലെ തന്നെ രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് എം എം വീൽ ബേസും ഈ ഒരു വെഹിക്കിളിന് ലഭ്യമാണ്. Mahindra ബി ഇ സീറോ ഫൈവിന് കൂപ്പെ സ്റ്റൈൽ മേൽക്കൂരയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സംയോജിത മേൽക്കൂര, സ്പോയിലർ, എയറോ അലോയ് വീലുകളും ഇതിന് ശ്രദ്ധേയമായിട്ട് തന്നെ ഈ ഒരു വെഹിക്കിളിന് കൊടുത്തിട്ടുണ്ട്. ഇനി ഇൻറ്റീരിയർ സെക്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ സിംഗിൾ പീസ് യൂണിറ്റ് ആണ് ഈ ഒരു Mahindra B E zero five വരുന്നത്. ഗിയർ സ്റ്റിക്കും അതുപോലെ തന്നെ സ്റ്റിയറിംഗ് ഹാ ഫാബ്രിക് ഡോറും ഹാൻഡിലുകളും എല്ലാം കൂടി ആയിട്ട് സംയോജിപ്പിച്ചിരിക്കുന്ന ഒരു ഡുവൽ ഡിസ്പ്ലേ സെറ്റപ്പാണ് നമ്മുടെ ബി ഇ സീറോ ഫൈവിന് ലഭിക്കുന്നത്. ഇതുകൂടാതെ തന്നെ ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റീസൈക്കിൾ ചെയ്തതോ അല്ലെങ്കിൽ അപ്ഹോസ്റ്ററി ചെയ്തതോ ആയിട്ടുള്ള വസ്തുക്കളിൽ നിന്നാണ് ഈ ഒരു വാഹനം നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. നമ്മുടെ Mahindra ബി സീറോ ഫൈവിൻ്റെ ബാറ്ററി പാക്കിങ്ങും അതുപോലെ തന്നെ പവർ ട്രെയിനും നമ്മുടെ സമയവും ചാർജിങ് സമയവും കാര്യങ്ങളൊന്നും ഇതുവരെ Mahindra പുറത്തു വിട്ടിട്ടില്ല. അതുപോലെ തന്നെ Mahindra യുടെ ക്രാഷ് ടെസ്റ്റ്, അതായത് സേഫ്റ്റി റേറ്റിംഗ് എന്ന് പറഞ്ഞ ആ ഒരു സംഭവം ഇതുവരെ നടന്നിട്ടില്ല. അതായത് ഈ ഒരു ബി സീറോ ഫൈവ് എന്ന വെഹിക്കിൾ ക്രാഷ് ടെസ്റ്റിന് വിധേയമാക്കിയിട്ടില്ല Mahindra. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് റേറ്റിംഗ് ഇതുവരെ നമുക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല. ഇനി Mahindra യുടെ ഈ കോമ്പറ്റീറ്റേഴ്സ് ഏതായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടാറ്റയുടെ കേർവ് ഇ വിയും അതുപോലെ തന്നെ ടാറ്റ ഹേറിയറിൻ്റെ ഇ വിയും ഹുണ്ടായി ക്രെറ്റ ഇ വിയും എന്നൊക്കെയാണ് എക്സാക്റ്റ് കോമ്പറ്റീറ്റർ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു വെഹിക്കിൾ വരുന്നതോടുകൂടി വലിയൊരു വമ്പിച്ച വിജയം കരസ്ഥമാക്കുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം.